നമ്മുടെ പതിനേഴ് പേരെ ആശുപത്രിയിലുള്ളു അവരുടെ മുപ്പത്തെട്ട് പേരുണ്ട് നമ്മടെ അത്താള് പോയി അവർക്ക് എട്ടേ പോയുള്ളൂ എന്നാലും നമ്മൾ ഒട്ടും മോശമല്ലായിരുന്നു പക്ഷേ പോരാ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഇത് മതി അതല്ല വേണ്ടത് കടത്തി വെട്ടണം ആ അതിനുള്ള അടിയും തടയും കയ്യിലുണ്ടാവണം അല്ല രാവണി നമ്മുടെ നമ്മടെ വാസുമാന്റെ മകനോടുത്തല്ലേ ആര് വിശ്വനാഥൻ അതെ അവൻ തന്നെ അവനെ വിടാറായി കേൾക്കണൂല്ലോ ആ മൂന്ന് ദിവസം വിടുവെന്നാ കേട്ടത് ആ അവൻ വന്നു കിട്ടിയാൽ അത് നമുക്കൊരു ബലമാണ് ബലത്തിന് ഞങ്ങളൊക്കെ ഇവിടെ ഇല്ല അതല്ല ചൂ അവനാകുമ്പോ കുത്തി മലർത്തി നല്ല ശീലമുണ്ട് മുമ്പിൽ നിർത്തിയാൽ എതിരെ വരുന്നവനും നിൽക്കും ആ ആ വരട്ടെ വിശ്വേട്ടിനെത്തി കവളയിൽ ബസ് ഇറങ്ങി ഞാൻ കണ്ടു ഇത്ര പെട്ടെന്ന് കൊടാ പൂജ പറഞ്ഞ ഇവിടെ തമ്മിൽ ഒരാഴ്ച വേണോ നീ കൊടാ വിശ്വേട്ടിനോട് വന്നു തരാത്ത കുറവേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ തികഞ്ഞ ആകാശവും ഭൂമിയും തേടിയില്ലാത്തവനാണ് ആള് അതെ ആ ഇനി കൊച്ചൌസപ്പെട്ട നോക്കിക്കോ കാര്യങ്ങൾക്ക് ഒരു ചൂടുണ്ടാകും അവൻ ആള് പോക്കിരിയാണെങ്കിലും വെട്ടേണ്ട പോലെ വെട്ടാനും കുത്തേണ്ട പോലെ കുത്താനും അവനെ കഴിഞ്ഞ ആളുള്ളൂ അപ്പൊ ഇനി ഇവിടെ കൊറച്ചോടെ ഒഴുകും ഒഴുകട്ടേന്ന് നല്ലോണം ഒഴുകട്ടെ കാണാൻ നല്ല രസമായിരിക്കും എന്തോ നാടി നാടിയും ഇഴിച്ചുപോയിക്കൊണ്ടിരിക്കുന്നത് എത്തിപ്പറക്കി തീർന്നെ കൊണ്ടുപോയി പുഴുങ്ങടീ ആ അല്ലേ വേണ്ട അപ്പനും മോനും പോയിട്ട് മതി അപ്പം പോയിക്കോ ഞാൻ വന്നോളാം ഇത് നല്ല വേവുള്ള വേലപ്പാടത്തെ കുറുപ്പശിന്റെ മോന ബാലു അല്ലേ അതെ ഞാൻ പോകുമ്പോ നീ കൊച്ചാ വലുതായി പോയി വിശ്വനാഥം വന്നൂത്രേ എങ്കി ഒട്ടും താമസിക്കാണ്ട് ഒരാളെ പറഞ്ഞേച്ച് അയളെ ഇങ്ങോട്ട് പിടിപ്പിക്ക നമ്മളെ കൂട്ടത്തിൽ പിടിച്ചു നിർത്ത നമ്മുടെ കൂട്ടത്തിലല്ലാതെ അവൻ വേറെ എവിടെ പോവാൻ ഏയ് അങ്ങനെ കരുതണ്ട അവനൊരു പ്രത്യേക ഇനാ അല്ല അതിന് രാവുണ്ണി അറിയാലോ ശരിയാ ടഞ്ഞു നിന്നാൽ അതും ദോഷം ആയിട്ടും ഒന്ന് നേരം ആ വിശ്വിനോ വരുന്ന വഴിയാലേ എന്ത് പറ്റി കാലില് വയനാട്ടിൽ നിന്ന് ലോഡ് കേറ്റ് വരുന്ന വഴിക്ക് ലോറി ഒന്ന് പാടി തേക്കൻ തരി ആയിരുന്നു കെട്ടുപൊട്ടിപ്പൊയി ലോറി കുട്ടിയിലോട്ട് മറിയ ചാടി ഭാഗ്യത്തിന് ഇത്രയെ പറ്റുള്ളൂ ആ ലോറി പിഴി പിന്നെ അതോടങ്ങി നിർത്തി പഴയ കഥകളൊന്നും ഓൻ ഓർക്കൂല സ്നേഹത്തിന്റെ പേരിൽ ഓൻ ഓരുടെ കൂടെ നിൽക്കൂ മുമ്പും ബിമ്പും നോക്കാത്ത സ്വഭാവമാണോ അവൻ്റെത് എങ്കിൽ അതും കൂടി കണ്ട് നമ്മൾ കരുതി നിൽക്കും നിക്കണം അതാ പറഞ്ഞത് ഓരോ വിശ്വസിക്കാൻ കൊള്ളൂല കിട്ടുവല്ലേ ആ ഇവിടത്തെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയോ ആ തൽക്കാലം ഒതുങ്ങിയ മറ്റാണ് വരട്ടെ എന്താ ശിവ ഒന്നുമില്ല സുന്ദനാ അച്ഛനെ ഞാനിപ്പോ കണ്ടിട്ടോ ഹലോ ഹലോ തന്നെയാ എങ്ങോട്ടാ എവിടുന്നു വരുന്നോ എന്താണോ ചോദിച്ചു കേട്ടില്ലേ എവിടുന്നാ വരുന്നത് കാര്യം കാര്യമുണ്ട് വിശ്വനാഥനും വേണ്ട വരമുള്ളേ നമ്മൾ നടത്താൻ നിൽക്കില്ല വിട്ടേരെ ആ വിശ്വനാഥൻ പൊയ്ക്കോ ഓഹോ ഇവനാണ് വിശ്വനാഥൻ അതെ అమ్మ అర్థ మరి ఈ అమ్మ ఎవడ വിട്ടു നേരെ ഇങ്ങോട്ട് പോന്നു അല്ലേ ഈ കുടുംബത്തിൽ സ്ത്രീ കോരി ഇട്ടിട്ട് മതിയായില്ല നിനക്ക് അല്ലടാത് ഇവിടെ ഇവന് വേണ്ടി ഒരുത്തം പോലും വക്കാലത്ത് പറയരുത് പിന്നെ പിന്നെ പോലൊരുത്തരെയും നൊന്ത് ഞാൻ ചെയ്ത തെറ്റ് താഴത്തും നിലത്തും വെക്കാതെ തൊന്നുമോലെ വളർത്തി എന്നിട്ട് നീ ജയിലിൽ കിടന്ന് ചത്തും നിറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആശ്വസിച്ചേനെ ഒരു ഉപകാരം ചെയ് അന്ന് അയാളെ കുത്തി വളർത്തിയ കത്തിയില്ലേ ഇപ്പോഴും കയ്യിൽ എന്നെ ഇവിടെയും നിന്റെ കൂടെ പ്രശ്നത്തിനെയും കുത്തിക്കൊല്ലി എന്നിട്ട് ആയിക്കോ എന്തുവാണെങ്കിലും സ്വന്തം വീട്ടിൽ സ്ഥാനമില്ല നാട്ടീ പണ്ട് എന്നെല്ലാവർക്കും വെറുപ്പാ ഇത്രയും വലിയൊരു ശിക്ഷ ഒരു തെറ്റിന് ആ വേണ്ട നീ അപ്പുറത്ത് പോ നീ ഈ വന്നത് വന്നു മേലാൽ ഈ പടികറരുത് ഞങ്ങളുടെ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല നിങ്ങളുടെ ആൾക്കാർ അതെ നീ മാത്രമല്ല നിന്റെ ജാതിയിൽപ്പെട്ട ആരും ജാതിയോ എടാ ഹാജിയാരും രാവണിന്മാരും തമ്മിൽ പഴയ പക പകപോക്കുന്നതിന് നമ്മളെന്തിനടാ ശത്രുക്കളാവുന്നത് നീ ഹിന്ദുവും ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഹിന്ദുവും മുസ്ലിമും ഓത്തുപള്ളിക്കൂടെ മേയാൻ പണ്ട് ഓല ചുമന്നത് നമ്മള് രണ്ടുപേരും കൂടെ അല്ലേ കാവിലെ പൂരത്തിന് കുരുത്തോല വെട്ടാൻ ആദ്യം നെങ്ങിക്കരുത് നീയല്ലേ അതൊക്കെ പണ്ട് ഇന്ന് അതല്ല നീയും നിന്റെ കൂട്ടിനും ഞങ്ങളുടെ ശത്രുക്കളാണ് നീ പോയിക്കോ ഇന്നോ ഇന്നലെയോ മാർക്കം കൂടി ഉണ്ടായാറില്ല നമ്മളാരും തലമുറകളായിട്ടേ നമ്മൾ ഹിന്ദുക്കളാണ് ഈ നാട് നമ്മുടെ ഹിന്ദുക്കളുടെ നാടാണ് നമ്മളെ കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ മറ്റാരും അത്രേ ഉണ്ടാകാവൂ എന്നെ അത് പറയും അമ്പരത്തിൽ എഴുന്നള്ളിപ്പ് തടയാൻ മാപ്പിളാരുടെ ശ്രമം നടത്തി അതച്ചൊല്ലിത്തുടങ്ങിയ കശപശിയാണ് ഇവിടം വരെ എത്തിച്ചത് ആ ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല ഉറപ്പാ ഇനി സിനിയവന്മാര് തലപൊക്കിയാൽ മർമ്മത്തിന് കൂട്ടി ഒതുക്കണം ആൾബലവും ശക്തിയും കൊണ്ടേ അത് പറ്റൂ വിശ്വനാഥൻ വേണം എല്ലാത്തിനും മുമ്പിൽ എന്തിന് കുത്തിമലത്താൻ വന്നാൽ മനസ്സില്ല വിശ്വനാഥ ഇത് നമ്മുടെ സമുദായത്തിന്റെ പ്രശ്നമാണ് ഏഴു കൊല്ലം മുമ്പ് എന്നെ വിലങ്ങുവെച്ച് ഇതിലേക്ക് കൊണ്ടുപോയപ്പോ ഒരുത്തിനെയും കണ്ടില്ല സമുദായം എനിക്കറിയാം എല്ലാത്തിനെ ലോഹ്യം പറയാൻ വന്ന പോനെ എടങ്ങേറ് പറഞ്ഞിറച്ചിവിടെ ഉണ്ടായിരുന്നു പക്ഷേ ആ കാഫറിന്റെ ലോഹ്യം കുറച്ചു മതി ഏതായാലും അതാ നമ്മള് സൂക്ഷിച്ചു തന്നെ നിന്നാ മതി മറ്റാരൊക്കെ ആളും നിനക്ക് മനസ്സിലാകും അന്ന് നീ സഹിച്ചത് കൊണ്ട് ഒരുത്തന്റെ ചോരയെ വീ പക്ഷെ അവിടെ കൊണ്ട് നിന്നില്ല ആണ്ടോടാണ്ട് നീ വന്ന് നന്നായി ഏഴു കൊല്ലം അഴിയണ്ണാൻ ആരും തുണയുണ്ടായിരുന്നില്ല കൊടുക്കാ ബഷീറിന് വരെ ഞാൻ ശത്രു മടുത്തു രാവാനുള്ള ചത്തു തുലയട്ടെ ഞാനാരു തടയാൻ ഒന്നിനും എന്നെ കാക്കണ്ട ഒരു നിങ്ങൾ അവനെ കണ്ടോടാ ആ ഒരു ദിവസം അവനെ മുമ്പിൽ വന്ന് ചാടും ഈ കത്തിമോനെ കൊലുക്കാനുള്ള ആളാ അവന്റെ കുടൽമാല വിശ്വാ തിരിച്ചു പോകുന്നത് ഒന്നും വേണ്ടേ വേണ്ട ഇനിയും ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകാൻ താല്പര്യമില്ല ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താ നാളെ പറയും തിണ്ണ അവിടെ കാണുന്നു അതാ അവൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ ഇനിയും കാണുമല്ലോ ഇറങ്ങി പറഞ്ഞില്ലല്ലോ എനിക്ക് നിന്നോട് വഴക്കൊന്നുമില്ല പഴക്കും ബഹളവും പിന്നെ പോട്ടേന്ന് വെക്കാം ചാവാനുള്ള ഒരു ചത്തയെ പറ്റൂ പക്ഷെ അതിന്റെ ഇടയിൽ നശിച്ച പോലീസ് കാവലാ ചതിയായി പോയത് അതെന്താ കേട്ടെ ആൾക്കാര് പണ്ടത്തെ പോലെ പുറത്തിറങ്ങി നടക്കാതെ എങ്ങനെയാടാ ക്രയവിക്രയം നടക്കുക ക്രയവിക്രയം ആ പണയപ്പാടുമായിട്ട് വരിക കടം മേടിക്കുക പലിശയെ മുതലും തിരിച്ചടക്കിയ വീണ്ടും പണയം വെക്കുക ക്രയവിക്രയം നടന്നാലല്ലേ പെട്ടിയിൽ പത്ത് കുത്തം വീഴത്തുള്ളൂ അഞ്ഞിമുട്ടിക്കുന്ന ഒരു ഏർപ്പാടായി പോയല്ലോ എന്റെ കർത്താവേ കുടിക്കാൻ കാപ്പിയോ മറ്റോ എടുക്കണോ ഇവിടെ ആർക്കൊന്നും വേണ്ട ഇനി അതും കൂടി കുടിച്ച് കുടിപ്പിക്കാത്ത സമ്പാദിക്കുന്നത് നിന്റെ അമ്മയുടെ അടിന്റെ അടിന്തരത്തില് പാറ്റോറ് വെക്കാൻ വെറുതെ അല്ല കർത്താവ് ഒരു കുഞ്ഞിക്കാൽ കാണാൻ ഭാഗ്യം തരാത്തത് ദൈവാനുഗ്രഹം കൊണ്ട് അത്രയും പണ ചെലവ് കുറഞ്ഞു എന്ന് കരുതി വേണ്ടത് ശവം പള്ളിയായ പള്ളിക്കൊക്കെ നേർന്നോളൂ നേർന്നോളും മുടിപ്പിക്കാൻ മക്കളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഇവിടത്തെ വഴക്കും ബഹളും ഒക്കെ നമുക്കൊന്ന് പറഞ്ഞു തീർക്കണ്ടേ നല്ലതാണ് തീർക്കണ്ടേർക്കാ സമയം ആർക്കും ഇല്ലെങ്കിൽ ആചാര ബാപ്പയും ആ രാമണി നായരുടെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ച ഈ മണ്ണിൽ ആദ്യം കുടിയേറി പാർത്തത് അന്നിവിടെ ജാതിയും മതവും ഒന്നും ഇല്ലായിരുന്നു ഇപ്പൊ ഞങ്ങളുടെ സന്തതി പരമ്പരകള് ചേരതിരിഞ്ഞ് തമ്മിത്തല്ലി നശിക്കാൻ ഞാൻ സമ്മതിക്കൂല ഞങ്ങൾക്കാർക്കും ആരോടും ശത്രുതയില്ല പക്ഷെ അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും വന്ന താണു കൊടുക്കാൻ പറ്റൂല ഈ ജമ്മത്ത് പറ്റൂല അടിച്ചൊതുക്കാനും മെക്കെട്ട് കയറാനും ആരും വരില്ലെങ്കിൽ വരില്ലെങ്കിൽ ാലോചിക്കാം അങ്ങനെ ഒരു പരസ്പര ധാരണ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങോട്ടൊരാക്രമണത്തിന് മുതിരലായി എന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്ക് രണ്ടു കൂട്ടർക്കും സമരിയാവാൻ സമ്മതമാണെങ്കിൽ പിന്നെ നമ്മൾ സത്യവിശ്വാസികൾക്ക് എന്നതായി എതിർപ്പ് ആ ഇതുവരെ തിരുത്താൻ തയ്യാറായ മനസ്സും പൊരുത്തപ്പെടാൻ തയ്യാറായ മനസ്സിലും ഇനി ഇവിടെ സമാധാനത്തിന് കാക്കിയുടെ കാവൽ വേണ്ട സാർ ഇനി നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം ദയവായി ഇവിടെ ഒന്ന് പോലീസിനെ പിൻവലിക്കണം സാർ എന്താ എല്ലാരും സംഭവിച്ചല്ലോ ഞങ്ങൾ പൊരുത്തപ്പെടാൻ തയ്യാറാണ് സാർ പഴക്കനും വയ്യാവായിരിക്കും ഇനി ഞങ്ങളില്ല